ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോ നമ്മുടെ Alappuzha ചേർത്തലയ്ക്ക് അടുത്തുള്ള ചെത്തിക്കടപ്പുറത്തെ പുലിമുട്ടിലാണ് വന്നേക്കുന്നത്. ഇവിടെ വന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ചൂണ്ടയിട്ട് നാരൻ ചെമ്മീനും ഞണ്ടും മീനും ഒക്കെ പിടിക്കാൻ പറ്റും കേട്ടോ. ഈ chethy kadappuram എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിന്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു കടപ്പുറമാണ്. അതായത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തൊന്നുമല്ല, ഞങ്ങളുടെ വീട് മണ്ണഞ്ചേരിയിലാണ് കേട്ടോ. ഇത് എന്നിട്ട് പോലും ഞങ്ങൾക്ക് ഈ ഒരു ചെത്തിക്കടപ്പുറത്തെ പറ്റി അറിയത്തില്ലായിരുന്നു. എവിടെയൊക്കെയോ പണ്ടെങ്ങനെ കേട്ട ഒരു പരിചയം മാത്രമേ ഉള്ളൂ. ഇതുവരെയായിട്ട് വരാനോ കാണാനോ പറ്റിയില്ല. ഇത് വന്ന് കണ്ടപ്പോ ശരിക്കും ഞെട്ടിപ്പോവാണേ. ഇത് ഇത്രയും നാൾ വരാതിരുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ത് അതിശയമാ തോന്നിയെന്നറിയ ഇത് കണ്ടപ്പം. ദേ ആദ്യം തന്നെ വന്നപ്പോ തന്നെ തസ്മീർ പോ മോനെ ദിനേശ എന്ന മട്ടില് ആ വഴി മുടക്കി കിടന്ന പാറക്കല്ലിനെ സൈഡിലോട്ട് മാറ്റിയിട്ടൊരു പോക്കാണ് കണ്ട, മോഹൻലാൽ സ്റ്റൈലില്. ദേ ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടാ. നോക്കിക്കേ, വണ്ടി അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോകാനൊന്നും പറ്റത്തില്ല. കുറച്ചു ദൂരമൊക്കെ വന്നിട്ട് നമ്മൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വെക്കണം. അത് കഴിഞ്ഞ് ഈ പുലിമുട്ടിന്റെ രണ്ട് സൈഡിലുമായിട്ടുള്ള കാഴ്ചകളുണ്ടല്ലോ, എന്റെ പൊന്നോ ഒരു രക്ഷയില്ല കേട്ടാ. ഞാൻ നിങ്ങളെ കൊതിപ്പിക്കൊന്നുമല്ല, നിങ്ങൾ കണ്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ അവസാനം നിങ്ങൾക്ക് ചിരിക്കാനുള്ള വകയും കൂടെ ഉണ്ട്. ചൂണ്ടയിടാൻ പോയ ഞങ്ങൾക്ക് എട്ടിന്റെ പണിയാണ് ഇവിടുന്ന് കിട്ടിയേക്കുന്നത് കേട്ടോ. നിങ്ങളും ഇതുപോലുള്ള സ്ഥലത്ത് വന്ന് ചൂണ്ടയിടുമ്പം ശരിക്കും ശ്രദ്ധിക്കണം. ഒരുപാട് ദൂരെ പോയി നിൽക്കരുത്. നമുക്ക് ഒരു മഴയാ കൊടുങ്കാറ്റൊക്കെ വന്നാ ഓടി കരയ്ക്കെത്താൻ പാടാണ്. അപ്പൊ ആദ്യം ഞങ്ങൾ പോകുന്നോണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ കേട്ടോ. അപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുവാണ്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇവിടെ ഒരു പുലിമുട്ടല്ല, ഇതിന്റെ അടുത്തുമൊക്കെ ഒന്ന് രണ്ട് പുലിമുട്ടുകളുണ്ട്. അതിലൊക്കെ മൊത്തം ചൂണ്ടക്കാരാ. പിന്നെ കടപ്പുറത്തിന്റെ ആ കടലിന്റെ സൈഡിലോട്ട് ചെന്നാൽ നിറയെ വീശുകാരും. അങ്ങനെ ഞാൻ ദേ ആദ്യം തന്നെ ഇവിടെ ഇന്ന് ചൂണ്ടയിടുവാണ്. ഇവിടെ ചൂണ്ടയിട്ടാ ഞണ്ട് കിട്ടും കേട്ടോ. ചിലർക്കൊക്കെ നാരൻ ചെമ്മീനും കിട്ടുന്നുണ്ട്. ചൂണ്ടയിട്ട് ഞണ്ട് പിടിക്കാന്ന് ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ ചിലരെങ്കിലുമൊക്കെ കേൾക്കുന്നത് അല്ലെ? എനിക്കും ആദ്യത്തെ ഒരു അനുഭവമാണ്. ഈ ചൂണ്ടയുടെ തുമ്പത്ത് നമ്മൾ ചെറിയൊരു വല കെട്ടിയിട്ട് അതിൻ്റെ അകത്ത് ചെമ്മീൻ ഇങ്ങനെ ഇടും. എന്നിട്ട് കടലിലോട്ട് ഒറ്റ ഒരു ഏറ. അത് കഴിയുമ്പോ കുറച്ചു നേരം കഴിയുമ്പം നമുക്കറിയാൻ പറ്റും ഞണ്ട് കുരുങ്ങിയിട്ടുണ്ടെങ്കിൽ. ഇതിങ്ങനെ വലിക്കും, കിരികിരാന്നാവും. അപ്പൊ നമ്മള് പതുക്കെ പതുക്കെ വലിച്ചെടുത്താ മതി, നിറയെ ഞണ്ട് കിട്ടും കേട്ടോ. ഇവിടെ ഇന്ന് എല്ലാവർക്കും ഞണ്ടും നാരൻ ചെമ്മീനൊക്കെ കിട്ടുന്നുണ്ട്.
ഇവിടെ രാവിലെ മുതൽ രാത്രി വരെ ഇത് തന്നെയാണ് എല്ലാവരുടെയും ജോലി കേട്ടോ. രാവിലെ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിയേക്കും. ദേ
ഞണ്ടിനെ പിടിക്കാനേ
ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി നമ്മുടെ ഇക്കേട്ടേക്കുവാ.
ഞണ്ടിനെ കുലുക്കാനുള്ള തന്ത്രങ്ങളാണ്.
പല പല
കുഞ്ഞുറത്തയാണ് കിട്ടിയത് കേട്ടോ. അവിടെ വീശുകാർക്കൊക്കെ ഉറത്ത മീൻ കിട്ടുന്നുണ്ട്. ദേ ഇവിടെ മൊത്തം ഞണ്ട് പിടുത്തക്കാരാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിച്ചിട്ടൊക്കെ പോകാം.
നമ്മുടെ കൂട്ടുകാരനുണ്ടല്ലോ അജി ഡാനി.
തസ്മീൻ ഇവിടെ കുറെ പേരെ കണ്ടിട്ടുണ്ട് പരിചയമുള്ളവര്. ഞങ്ങളുടെ അടുത്തു നിന്നുള്ളവരൊക്കെ ഇവിടെ വന്ന് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, ഇവിടെ വന്നപ്പോഴാണ് ഓരോരുത്തരെ ഇങ്ങനെ കാണുന്നത്.
എവിടെയാണ് ആശാനെ?
ഇനി പരിചയം പുതുക്കലായി.
എഴുതി മേടിക്കണം അല്ലേ?
ഓരോരുത്തർക്ക് കൂരിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്ത് പറയാനാ, ഒരു ടൈം പാസിന് വേണ്ടി വന്ന.
പിന്നെ ഞായറാഴ്ച പിന്നെ
കുറെ നാളായില്ലേ പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ വേണ്ടി. വല്ലതും കിട്ടിയായിരുന്നോ?
കൊച്ചിന് മോള് വന്നില്ലേ? പഠിക്കാൻ പോയിട്ട് വന്നില്ലേ?
ഏ ഇല്ലില്ല, അവള് വന്നിട്ടില്ല.
മോള് വന്നില്ലായിരുന്നു.
അടുത്തിട്ട് വന്നില്ല, സമയമായിട്ടില്ല.
സിനിമയിലെടുത്തു സിനിമയിലെടുത്തു.
ഇതിനാലെടുത്ത് എടുത്തിരിക്കുന്നു. വല്ലതും കിട്ടിയായിരുന്നോ? കൂരിയ കാര്യം വല്ലതും കിട്ടിയാ?
ആ ഇത് പിന്നെ കുട്ടനുമൊക്കെ ഉള്ളടാ. ഇനിയിപ്പോ സന്ധ്യ ആയാലും എന്തെങ്കിലുമൊക്കെ അടിക്കുള്ളൂ.
ആണല്ലോ. ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയിട്ട് പറ്റോ? വെള്ളം വേണം.
പോയിട്ട് ഇല്ലില്ല, എല്ലാം സെറ്റ് ചെയ്താ വന്നിരിക്കണം.
വിട്ടോട്ടാ.
ആ.
ഓക്കെ.
അങ്ങനെ ഞങ്ങള് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഈ പുലിമുട്ടിന്റെ വലത് സൈഡിലായിട്ടാണ് മീൻ പിടുത്തക്കാര് നിൽക്കുന്നത്. ഇടത് സൈഡിലായിട്ടാണ് നമ്മുടെ നാരൻ ചെമ്മീനും ഞണ്ടും ഒക്കെ പിടിക്കാനുള്ള കുറെ ആൾക്കാർ നിൽക്കുന്നത് കേട്ടോ. കുറെ പേരൊക്കെ പോയി. ഞങ്ങൾ വന്നപ്പോ ഒരുപാട് ആളുണ്ടായിരുന്നു. ആദ്യം അങ്ങനെയൊക്കെ കണ്ടപ്പോ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണും ഇത്രയും ആൾക്കാർ നിരന്ന് നിന്ന് ഇങ്ങനെ ചൂണ്ടയിടുന്നത് കേട്ടോ. എല്ലാവർക്കും നിറയെ ഞണ്ടാണ് കിട്ടുന്നത്. കണ്ടു കഴിഞ്ഞാൽ കൊതിച്ചു പോവേ. പെടപടക്കുന്ന ഞണ്ട്. പിന്നെ വലയിൽ നിന്ന് അതിനെ കുഞ്ഞു വലയിടുമല്ലോ, അതിനെ നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോ ഇച്ചിരി സൂക്ഷിക്കണം, ഇറുക്കാനും സാധ്യതയുണ്ട്. ഇത് തസ്മീറിന് പുലിമുട്ടിന്റെ അങ്ങേ അറ്റം പോകണമെന്ന് കേട്ടോ. ഇവിടെയൊക്കെ കുഴപ്പമില്ല, ദേ റോഡ് പോലെ കിടക്കുന്ന കണ്ടോ. ഇതിന്റെ രണ്ട് സൈഡിലും നിറയെ ചൂണ്ടക്കാരാണ്. ഇവിടെ ചൂണ്ടയിടുന്നവരും വീശുന്നവരും മാത്രമല്ല കേട്ടോ, പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. എല്ലാരും ഈ beach കാണാനും ഈ ചൂണ്ടയിടുന്നതും മീൻ ഒക്കെ വാങ്ങാനൊക്കെ വരുന്നവരുണ്ട്. അങ്ങനെ വീണ്ടും നടക്കുവാണ്. അപ്പം അവിടെ അങ്ങേയറ്റത്തൊക്കെ പോയി കുറെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ദേ നല്ല കുഴിയൊക്കെയാണ് കേട്ടോ. ഇതിലെ കൂടെ പോകുമ്പോ നമ്മള് സൂക്ഷിച്ചൊക്കെ പോണം കേട്ടോ. കുറെ ഫ്രീക്കന്മാരൊക്കെ ചൂണ്ടയിടുന്ന കണ്ടോ. ഇതൊക്കെ ഒരാവേശമല്ലേ, ഒരു രസമല്ലേ. പിന്നെ നമുക്ക് നമ്മൾ തന്നെ പിടിക്കുന്ന ഒരു മീൻ, നമുക്ക് മീൻ കിട്ടുമ്പോഴും അത് കൊണ്ടുപോയി നമ്മള് ചെയ്ത് കഴിക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക ഒരു സന്തോഷമല്ലേ അല്ലേ.
കുഴി നോക്കി പോകണം.
കുറെ പേരുണ്ട് ചൂണ്ടയിടാൻ.
കുഴി നോക്കി പോണം. ഇവിടെ മണ്ണിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് സെറ്റാ.
ഞായറാഴ്ചയൊക്കെ ആകുമ്പോ ഒരുപാട് ആൾക്കാരാണ് ഇവിടെ ചൂണ്ടയിടാനുള്ളത്. എന്തായാലും നിറയെ മീനൊക്കെ കിട്ടുന്നുണ്ട്. ദേ ഇനി അങ്ങോട്ടാണ് സൂക്ഷിക്കേണ്ട സ്ഥലം. നിങ്ങൾ നോക്കിക്കേ, ഇവിടെ കിടന്ന് ഞാനൊരു പയറ്റിൽ അങ്ങ് പയറ്റുവാണ്. ഈ പാറയുടെ ഇടയ്ക്കൊക്കെ ഭയങ്കരമായ കുഴികളാണ്. കണ്ടിട്ട് തന്നെ പേടി വരുവാണ്. എനിക്ക് അങ്ങോട്ടൊന്നും പോകാൻ താല്പര്യമില്ല. തസ്മീറിന് ഒറ്റ ഒരു വാശി, അങ്ങ് പോയിട്ട് ദേ അങ്ങ് പോയിട്ട് അവിടുന്ന് ചൂണ്ടയിടണമെന്ന് നല്ല ആഗ്രഹം തന്നെ. തസ്മീർ ഷൂസൊക്കെ ഇട്ടോണ്ട് ചാടി ചാടി അങ്ങോട്ടൊക്കെ പോവുക. എനിക്കങ്ങനെ അങ്ങനെ പോകാൻ പറ്റുമോ? ഞാൻ ഒരു ചെരുപ്പാണ്, ചെരുപ്പ് ഊരിയിട്ട് പോലും എനിക്ക് പറ്റുന്നില്ല. എനിക്ക് ഇതിന്റെ ഇടയിലോട്ട് ആ നോക്കിയിട്ട് തന്നെ പേടി വരുവാ. ഞങ്ങള് തമ്മിൽ ഇവിടെ നല്ലൊരു വാദപ്രതിവാദം തന്നെ നടത്തുവാണ്. ശണ്ട ശണ്ട നല്ല വഴക്ക്. അയ്യോ, എന്നെ വിളിക്കുക, വാ വാ വാ, ഇനി ഇങ്ങോട്ട് കടമ്പ കടന്ന് ഇങ്ങോട്ട് വരാനാ പറയുന്നേ ഗുഹയെ കൂടെ. എങ്ങനെ ഞാൻ വരും? നിങ്ങൾ തന്നെ പറ. അത്രയ്ക്ക് ധൈര്യമുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടോ? ഇതിപ്പോ വരുന്ന കുഴപ്പമില്ല, നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ പാടുപെട്ട് വന്നെന്ന് പറയും. ഒരു മഴയോ കാറ്റൊക്കെ അടിച്ച് എങ്ങനെ ഓടും? ഒരു കൊട പിടിച്ച് നിൽക്കാൻ പറ്റുമോ? കൊടയും പറത്തിക്കൊണ്ട് പോകും കാറ്റ്. പിന്നെ റെയിൻകോട്ടൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഇട്ടിട്ടൊക്കെ നിൽക്കാൻ പറ്റും. അപ്പൊ നമ്മള് ഇതുപോലെയുള്ള ബാഗും സാധനങ്ങളും ഒക്കെ ഒന്നുമായിട്ട് വരരുത്, വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും. ഇത് ഞങ്ങൾക്കറിയത്തില്ല കേട്ടാ മഴ പെയ്യുന്നൊന്നും. കാരണം നമ്മള് റെയിൻകോട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പാടുള്ള ഒരു കാലം കുടയാണ്. ഈ കാലം കുട എന്നെയും കൊണ്ട് കാറ്റും മഴയും പോയില്ലേ കൊള്ളാം. എന്തൊക്കെയായാലും ചെരുപ്പൊക്കെ ഊരി വെച്ച് ഞാൻ ചാടി ഇവിടെ വന്നു കേട്ടോ. ഇനി നമ്മുടെ തസ്മീറിന്റെ ചൂണ്ടയിടലാണ്. എല്ലാരും ഓരോരോ ടൈപ്പിലെ ചൂണ്ടയിടുമ്പോഴും തസ്മീറിന് കുപ്പിച്ചൂണ്ട കുപ്പിച്ചൂണ്ട പരീക്ഷിക്കാൻ പോവാണ്. നല്ല മത്തിയൊക്കെ ആയിട്ടാണ് ആശാൻ വന്നേക്കണ കേട്ടോ. ചൂണ്ടയൊക്കെ കെട്ടുവാണ്. ആ കെട്ടലൊക്കെ കണ്ട കെട്ടല് കാണുമ്പോ തന്നെ നിങ്ങൾ ഓർത്തു ഇന്ന് വലിയ കൊമ്പനെയൊക്കെ കൊണ്ടായിരിക്കും, സ്രാവിനെയൊക്കെ കൊണ്ടായിരിക്കും തസ്മീർ പോകുന്നത്. ആശാൻ ഭയങ്കര മീൻപിടുത്തക്കാരനാണ്. എന്നെപ്പോലൊന്നുമല്ല. എനിക്ക് ഈ ചെറിയ മീനൊക്കെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ, വലിയ മീനൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. എനിക്ക് ഞണ്ടിനെ പിടിക്കണമെന്ന് ആഗ്രഹം. കാരണം ഞണ്ട് കഴിച്ചിട്ട് കുറെ ദിവസം ഇത് നോക്കിക്കേ, ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പേടി വരത്തില്ലേ ആ പാറ കിടക്കുന്ന കാണുമ്പോ. നല്ല ഗ്യാപ്പാണ് പാറയുടെ ഇടയിലൊക്കെ. കാലൊക്കെ തെന്നി അതിൻ്റെ അകത്തൊക്കെ പോയി കഴിഞ്ഞാ പാടാണ്. പിന്നെ ഇതിലെ വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ, പുലിമുട്ടിൽ വരുമ്പോ. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. എപ്പോഴും തസ്മീർ മാത്രമേ ജയിച്ചിട്ടുള്ളൂ കേട്ടോ, കാരണം ഞാൻ തോറ്റുപോയിട്ടേ ഉള്ളൂ. തസ്മീറിന്റെ വാശി ജയിക്കുന്നവരെ തസ്മീർ പോരാടും. എന്നെ ഇവിടെ തന്നെ കൊണ്ടുവന്നു. ഇനി എന്താണോ ആവോ, എന്താവോന്ന് ഒരു പ്രതീക്ഷയില്ല. അങ്ങനെ ആശാൻ ചൂണ്ടയൊക്കെ കെട്ടി മത്തിയൊക്കെ മുറിച്ച് ബ്ലേഡൊക്കെ ആയിട്ടാണ് മത്തിയൊക്കെ മുറിച്ച് വെച്ചിട്ട് ഇനിയാണ് എറിയാൻ പോകുന്നത്. നോക്കിയേ, മത്തി പോയാലല്ല സങ്കടം, എനിക്ക് ആ മത്തിയുടെ വയറ്റിലിരിക്കുന്ന മുട്ട, മത്തി മുറിക്കാൻ നേരം വലിയ മുട്ടയെ ഇത് കണ്ടു കഴിഞ്ഞാൽ ആരാണ് കൊതിക്കാത്തത്? ശോ, ഞാൻ പറഞ്ഞു തസ്മീർ ഇത് എന്ത് മുട്ട തസ്മീറായി മത്തിയുടെ വയറ്റിലിരിക്കുന്നു, കഷ്ടമായി പോയല്ലോ. അങ്ങനെ ദേ ഇപ്പം തസ്മീർ ഒരേറാണ് മക്കളെ. അതാണ് കാണേണ്ട കാഴ്ച. നിങ്ങൾ നോക്കി കണ്ടാ, അടിയിൽ രണ്ട് ബാറ്ററിയാണ് തൂക്കിയിട്ടേക്കുന്നത്, വേറൊന്നും തസ്മീറിന് കിട്ടിയില്ല വെയിറ്റിന് വേണ്ടി.
അങ്ങനെ അതിസാഹസികമായി ചൂണ്ടയിട്ടേക്കുവാണ്.
അങ്ങനെ ഇതിന്റെ അകത്ത് എന്ത് മീനായിരിക്കും കിട്ടുന്നത് നിങ്ങൾ തന്നെ പറ. കൊത്തലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, മീനെന്തോ വലിച്ചിട്ടുണ്ട്. തസ്മീന്റെ വലി കാണുമ്പോ അറിയാം. എന്താ കുറച്ചു നേരം കഴിഞ്ഞപ്പം എന്തോ ഒരു മീൻ വലിച്ചുകൊണ്ട് പോയി. അങ്ങനെ ആശ വലിച്ച് കരയെ കയറ്റി കയറ്റിക്കൊണ്ടിരിക്കുവാണ്. ഇങ്ങനെ കുപ്പിയിൽ ചൂണ്ടയിടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുപ്പി വെച്ച് പല ടൈപ്പിലെ ചൂണ്ടകളും കണ്ടു കാണും. ഇദ്ദേഹത്തിന് ഹരം ഇങ്ങനത്തെ കുപ്പിച്ചൂണ്ടയാണ് കേട്ടോ. പുറം കടലിലൊക്കെ പോയി ഇങ്ങനെ ഇതുപോലെ വലിച്ചെറിഞ്ഞിട്ടാണ് തസ്മീർ പിടിക്കുന്നത്. സാധാരണ കരയ്ക്ക് ഇതുപോലുള്ള സ്ഥലത്തൊന്നും തസ്മീറിന് ഇഷ്ടമല്ല. വലിച്ച് വലിച്ച് ലാസ്റ്റ് പണി കിട്ടി കേട്ടാ, ചൂണ്ട ഉടക്കി. ഇന്നത്തേക്ക് മതിയായി. ചൂണ്ട ഉടക്കി അവസാനം ചൂണ്ട മുറിച്ച് കളഞ്ഞ്. ഞാൻ വന്നപ്പോഴേ പറഞ്ഞ തസ്മീർ ഈ സൈഡിൽ ഇടണ്ട, ഇവിടെ ഇച്ചിരി പ്രശ്നമുള്ള ഏരിയയാണ്. കാരണം ഈ സൈഡിൽ നിങ്ങൾ നോക്കി ആരെങ്കിലും ഇടുന്നുണ്ടാന്ന്, ഇപ്പുറത്തെ സൈഡിലാണ് ഇടുന്നത്. അത് കേൾക്കാതെ ഇട്ടേ എട്ടിന്റെ പണിയും കിട്ടി. അപ്പൊ മതിയായി. അപ്പോഴത്തേക്ക് ചാറ്റൽ മഴ തുടങ്ങി കേട്ടാ. ചാറ്റൽ മഴയും കാറ്റും ഇങ്ങനെ വീശാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത്ര ദൂരം ഈ കടമ്പ കടന്ന് ഞങ്ങൾക്ക് പോണം. നിങ്ങൾ നോക്കിക്കോ, ഇനിയാണ് നിങ്ങൾ കാണേണ്ട കാഴ്ച കേട്ടാ. അതിസാഹസികമായിട്ട് ഈ പാറയുടെ ഇടയിൽ കൂടെ, അതും എന്റെ ബാ കയ്യിൽ ബാഗുണ്ട്, ചെരുപ്പുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്, ക്യാമറയുണ്ട്, ഇതെല്ലാം പിന്നെ കൂടാതെ കൊടയുണ്ട്, വടിയുണ്ട്, എന്ന് വേണ്ട എല്ലാം ഉണ്ട്. ഇതൊക്കെ പിടിച്ചോണ്ട് ഈ ഇത് കാറ്റ് വീശുന്ന നിങ്ങൾ കാണുന്നതല്ലേ, നല്ല ശക്തിയായിട്ട് കാറ്റ് വന്നോണ്ടിരിക്കുവാണ്. എന്താ എല്ലാരും ഓടുവാണ്. ഓടാൻ പറ്റുന്നവരൊക്കെ ഓടുന്നുണ്ട്, പിന്നെ റെയിൻ കോട്ടുള്ളവരൊക്കെ അതെടുത്തിടുന്നുണ്ട്. മിക്കവരും ഓടുവാണ് കേട്ടോ. കാരണം പ്രതീക്ഷിക്കാതെ ഒരു മഴയായിരുന്നു, കാറ്റുമാണ്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നമ്മളെ മുൻകരുതൽ കണ്ടു കാണും. തസ്മീന്റെ അവസ്ഥയൊന്ന് നോക്കി, എന്നാലും തസ്മീർ തോറ്റു തരാൻ തയ്യാറാകത്തില്ല. ഇതാണ് തസ്മീന്റെ സ്വഭാവം. എന്നെ വഴക്ക് പറഞ്ഞോണ്ടിരിക്കുവാണേ. ഞാൻ പറഞ്ഞ ഇത്രയും ദൂരം വരണ്ടെന്ന് കേട്ടില്ല. ഇതേ നോക്കി, കൊടയൊക്കെ തുറന്നു കഴിഞ്ഞാൽ കൊടയും നമ്മളെയും കൊണ്ട് പോകും, അതുറപ്പാ. അതെ, ഇനി എന്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ.
നിവർത്തല്ലോ പറഞ്ഞാ കേക്കാത്ത വല്ല കാട്ടിപ്പോയി പറഞ്ഞു പോ ദൂരെ കള കൂടാ. പറഞ്ഞല്ലേ ഞാൻ നിന്നോട്, ഞാൻ പറഞ്ഞില്ലേ മര്യാദ. പിന്നല്ലേ പറഞ്ഞല്ലേ ഞാൻ നിവർത്തല്ലോ പറഞ്ഞാലും കേക്ക.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായ ആരുടെ പേരിലാണ് കുറ്റം? ഞാൻ തെറ്റുകാരിയാണ്. ഞാൻ പറഞ്ഞ അങ്ങോട്ട് പോകണ്ടത് കേൾക്കാതെ പോയ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.